ഡിയർ ഫാമേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതിപ്പോൾ ഒരു 26 ദിവസമായിട്ടുള്ളൊരു ബാച്ചാണ്. ഇപ്പോൾ ഇത് നമ്മളൊരു 1.6 1.7 ആ റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ബാച്ചാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാലോ മഴക്കാലൊക്കെയാണ് വരുന്നത്. ഈ മഴക്കാലത്ത് പൊതുവെ ലിറ്റർ ഡ്രൈ ആയി കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഈർപ്പത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. എന്നാൽ നമുക്കിങ്ങനെ ഡ്രൈ ആയിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് പ്രൊബയോട്ടിക്സ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക, വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒന്ന് കറക്റ്റ് ചെയ്യുക, അതായത് അതിൻ്റെ ദഹനവ്യവസ്ഥ കറക്റ്റ് ചെയ്യുക, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു മോശം കറക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിറ്റർ അതുമൂലം ഈർപ്പം ഉണ്ടാകുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഫാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇൻ്റഗ്രേഷൻ ചെയ്ത് കൊടുക്കുന്നൊരു ഫാമാണ്. അതായത് നമ്മൾ കോഴിക്കുഞ്ഞും തീറ്റയൊക്കെ നമ്മളാണ് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഈ ഒരു ഫാർമർക്ക് ഡയറി ഫാമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിൽ സ്പെൻഡ് ചെയ്യാനുള്ള ടൈം വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിലുള്ള ഈ ദഹനവ്യവസ്ഥയൊക്കെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോബയോട്ടിക്കാണ്. അപ്പോൾ ഇത് നമ്മൾ അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടാങ്കിൽ വെള്ളം അടിക്കുന്നതോടൊപ്പം തന്നെ ജസ്റ്റ് ഒരു അളവിൽ അതിലൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. മറ്റ് സപ്ലിമെൻറ്റുകൾക്ക് കൊടുക്കുന്നത് പോലെ വേറെ റിസ്ക്കൊന്നുമില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അവരുടെ വർക്ക് നടക്കും. അതുപോലെ തന്നെ ആ ഒരു ലിറ്റർ മാനേജ്മെൻറ്റ് കറക്റ്റാവും. പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഏതൊരു മഴക്കാലത്ത് നമുക്ക് ആ ഒരു ലിറ്റർ നല്ല ഡ്രൈ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നൊരു സിസ്റ്റമാണ്. അപ്പോൾ ഈ ഒരു പ്രോബയോട്ടിക്സ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പ്രൊബയോട്ടിക്സ് എങ്ങനെയൊക്കെ ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ നേട്ടങ്ങളുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാരണം ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യുമ്പോൾ അത് ചില പ്രൊഡക്റ്റുകൾ നമ്മൾ മേടിച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പം അത്തരം കമ്പനികളുടെ ഒരു പ്രൊമോഷനായിട്ട് മാറുന്നു. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഇത്തരം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ മേടിക്കേണ്ടത്. എന്തായാലും ഞാൻ പറയുന്നത് നമുക്കൊരു 20 ലിറ്ററൊക്കെ ഉണ്ടാക്കി നമുക്ക് ആകെ ഒരു 1000 രൂപ താഴെ മാത്രമേ ചിലവ് വരുന്നുള്ളൂ. അപ്പം ഈ ഒരു പ്രോബയോട്ടിക്സ് ഒക്കെ വെച്ചിട്ട് ബാച്ച് വളർത്തുന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മൾ ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമുകൾ പങ്കെടുക്കുക. തീർച്ചയായിട്ടും നമ്മൾ ഓരോ മാസവും വിവിധ തര സ്ഥലങ്ങളിൽ ട്രെയിനിങ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ വയനാട്ടിലാണ് വെച്ച് നടന്നത്. തീർച്ചയായിട്ടും ഭാവിയിൽ വയനാട്ടിന് പുറത്ത് നമ്മൾ എന്തായിട്ടും അതിൻ്റെ ട്രെയിനിങ്ങുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന ജൂൺ മാസത്തിൽ എന്തായാലും വയനാട്ടിലൊരു പ്രോഗ്രാം അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പങ്കെടുക്കുക, മാക്സിമം ഇത്തരം അറിവുകൾ നേടുക. നമ്മൾ മാക്സിമം നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ച് കൊണ്ടുവന്നിട്ട് കൂടുതൽ ബെനിഫിറ്റ്, അതേപോലെ തന്നെ നമ്മുടെ ഫാമിലെ ജോലികൾ വളരെ നിഷ്പ്രയാസം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരാനൊക്കെ ഇത് ഉപകരിക്കും. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പറാണ് കാണിക്കുന്നത്. ആ ഒരു വാട്സപ്പ് നമ്പറിൽ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിലുകൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ thank you.